ഹായ്, ഹലോ, നമസ്കാരം. Faizaltalksിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ UAE സർക്കാർ പുതിയതായിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിന് 320 ദിറംസിന് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് പ്രാബല്യത്തിൽ വരുന്നത് ജാനുവരി മുതലാണ്, 2025 ജാനുവരി മുതലാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് പറയുകയാണെന്ന് വെച്ചാൽ അബുദാബി ഗവൺമെൻറ്റാണ് ആദ്യമായിട്ട് ഈ ഒരു സംഭവം ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. UAE Abu Dhabi എമിറേറ്റിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസ് എല്ലാവർക്കും കമ്പനി തന്നെ ഇൻഷുറൻസ് കൊടുക്കണം എന്നുള്ള നിയമമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അബുദാബിയിലുള്ളവർക്കെല്ലാം ഇൻഷുറൻസ് ഉണ്ട്. അതുപോലെ തന്നെ വിസ എടുക്കുന്ന സമയത്ത് തന്നെ ഇൻഷുറൻസ് ആക്റ്റീവ് ആയാൽ മാത്രമേ വിസ സ്റ്റാമ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ഒരു കാറ്റഗറിയിലായിരുന്നു അബുദാബി എമിറേറ്റിലുള്ളവർ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ദുബായിലും അത് മാൻഡേറ്ററി ആയിട്ടുണ്ട്. പക്ഷേ ഇതിലൊന്നും പെടാതെ കിടന്നിട്ടുണ്ടായിരുന്ന കുറച്ച് എമിറേറ്റ്സുകളായിരുന്നു sharjah, അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളായിരുന്നു Sharjah, Ajman, Umm Al Quwain, Ras al Khaimah, Fujairah എന്നിവിടങ്ങൾ. അപ്പോൾ അവിടെ ഉള്ള പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് സർക്കാർ പുതിയൊരു ഇൻഷുറൻസ് പ്ലാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് 320 ദിറംസിന് ഇൻഷുറൻസ് ബേസിക് പ്ലാൻ എല്ലാ എംപ്ലോയീസിനും എംപ്ലോയർ എടുത്തു കൊടുക്കണം എന്നുള്ള നിയമം. അതായത് എംപ്ലോയീസ് പോയി എടുക്കണമെന്നല്ല, എംപ്ലോയർ, അതായത് ഏത് കമ്പനിയിലാണോ വർക്ക് ചെയ്യുന്നത് ആ കമ്പനിയാണ് എംപ്ലോയീസിന് വിസയുടെ കൂടെ തന്നെ ഇൻഷുറൻസും നിർബന്ധമായും കൊടുക്കേണ്ടത്. അതിന് 320 ദിറംസാണ് ബേസിക് പ്ലാനിന് എമൗണ്ട് വരുന്നത്. അപ്പോൾ ഈ Sharjah, Ajman, Umm Al Quwain, Ras al Khaimah, Fujairah എന്നീ സ്ഥലങ്ങളിലുള്ള പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഈ ഇൻഷുറൻസ് ഇപ്പോൾ കിട്ടുമോ എന്ന് ചോദിച്ചാൽ കിട്ടില്ല. കാരണം 2025 ജാനുവരി 1 മുതലാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. അതുപോലെ തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, 2025 ജനുവരി 1 മുതൽ റെസിഡൻസി കിട്ടുന്നവർക്ക്, അതായത് 1 മുതൽ ഈ ജാനുവരി 1 മുതൽ വിസ എടുക്കുന്നവർക്കാണ് ഈ ഒരു ഇൻഷുറൻസ് മാൻഡേറ്ററി ആയിട്ടുള്ളത്. അതായത് കമ്പനി നിർബന്ധമായിട്ടും ഈ അറ്റ്ലീസ്റ്റ് 320-ൻ്റെ ഈ ഒരു ഇൻഷുറൻസ് എങ്കിലും കൊടുത്തിരിക്കണം എന്നുള്ള നിയമം വന്നിരിക്കുന്നത്. അപ്പോൾ നേരത്തെ അവിടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിനോ, ഇപ്പോൾ കറന്റ്ലി ആ കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന എംപ്ലോയീസോ, അത് അവർ ഇതിൻ്റെ അണ്ടറിൽ വരുന്നില്ല. പക്ഷേ അവർ അവരുടെ റിന്യൂവൽ ടൈമിലാണ് ഇനി അടുത്ത ഇൻഷുറൻസ് അവർക്ക് മാൻഡേറ്ററി ആയിട്ട് വരുന്നത്. അതായത് ഇപ്പോൾ 2024 ഡിസംബറിൽ വിസ എടുത്ത ആളാണെങ്കിൽ അയാളുടെ വിസ കഴിയുന്ന സമയത്ത്, പുതിയ വിസ അടിക്കുന്ന സമയത്ത്, അതായത് അത് റിന്യൂ ചെയ്യുന്ന സമയത്തോ അയാൾ ഇവിടെ നിന്നിറങ്ങി പുതിയ കമ്പനിയിൽ കയറുന്ന സമയത്തോ ആയിരിക്കും അയാൾക്ക് ഇൻഷുറൻസ് മാൻഡേറ്ററി ആയിട്ട് വരുന്നത്. ആ കമ്പനി, പുതിയ കമ്പനി അല്ലെങ്കിൽ ഇത് റിന്യൂ ചെയ്യുന്ന കമ്പനി ഇൻഷുറൻസ് കൊടുക്കേണ്ടത്. അല്ലാതെ ഇപ്പോൾ 24 ഡിസംബർ 31 വരെ ഉള്ളവർക്ക് ഇത് മാൻഡേറ്ററി ആയിട്ട് പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്പനികൾക്ക് ഇതൊരു വലിയൊരു ലൈബിലിറ്റി ആയിട്ട് ഇപ്പോൾ മാറില്ല. പക്ഷേ ചുവട് ചുവടായിട്ട് ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിങ്ങൾക്ക് ഈ കമ്പനികൾക്ക് എല്ലാവർക്കും കൊടുത്തേ പറ്റൂ. കാരണം ഈ നമ്മളിപ്പോൾ എമിറേറ്റ്സ് ID തന്നെ പണ്ടുണ്ടായിരുന്നതിൽ നിന്നും പുതിയ എമിറേറ്റ്സ് IDയിലേക്ക് മാറിയ സമയത്ത് ഇപ്പോൾ 2 വർഷം എടുത്തു എല്ലാവരുടെയും എമിറേറ്റ്സ് ID ഒരുപോലെ ആക്കാനായിട്ട്. അതുപോലെയാണ് ഇതും. ഈ ഇൻഷുറൻസ് ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മാറി മാറി 2 വർഷം കൊണ്ട്, അതായത് 2 വർഷമാണല്ലോ റെസിഡൻസ് വിസയുടെ കാലാവധി, 2 വർഷം കൊണ്ട് പ്രൈവറ്റ് സെക്ടറിൽ, അതായത് നോർത്തേൺ റീജിയണിൽ വർക്ക് ചെയ്യുന്ന പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഈ ഇൻഷുറൻസ് 2 വർഷം കൊണ്ട് മാൻഡേറ്ററി ആയിട്ട് എല്ലാവരുടെയും പക്കൽ എത്തിപ്പെടും. പിന്നെ ഈ 320 ദിർഹംസിൻ്റെ ഈ ഒരു ഇൻഷുറൻസ് എന്ന് പറയുന്നത് അത് അറ്റ്ലീസ്റ്റ് കൊടുക്കുന്നത് കൊണ്ട് സത്യം പറഞ്ഞാൽ ഒരുപാട് പേർക്കത് ഉപയോഗപ്പെടും. ഈ ഒരുപാട് ലേബേഴ്സ്, അതുപോലെ തന്നെ ലേബേഴ്സ്, ചെറിയ ചെറിയ ജോലികൾ ചെയ്യുന്നവർക്ക് അവർക്കൊന്നും ഇൻഷുറൻസ് ഉണ്ടാവില്ല. എന്തെങ്കിലും അസുഖം വന്നാൽ റൂമിൽ തന്നെ ഒരു ഡോക്ടറെയും കാണാതെ ഇരുന്ന് പെനഡോളും കഴിച്ചിരിക്കുന്ന അവിടെ നിന്ന് മറ്റുള്ളവർക്ക് സ്പ്രെഡായി അങ്ങനെ അങ്ങനെ പകർച്ചവ്യാധികൾ മാറി മാറി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇൻഷുറൻസിൻ്റെ പരിരക്ഷയിൽ വരുന്നത് സത്യം പറഞ്ഞാൽ അതൊരു നല്ല നടപടിയാണെന്ന് തന്നെ പറയാം. ഇപ്പം 320 എന്ന് പറഞ്ഞാൽ ഈ പ്രൈസ് പിന്നീട് വേരി ആവാൻ ചാൻസ് ഉണ്ട്. കാരണം ഓരോ ഓരോ കാറ്റഗറി അനുസരിച്ചിട്ട് ഇനി അങ്ങോട്ടേക്ക് മാറാൻ ചാൻസ് ഉണ്ട്. പക്ഷേ തുടക്കമെന്ന നിലയിൽ 320 ഇപ്പോൾ ഗവൺമെൻറ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഓക്കെ, ഇതിപ്പോൾ ആരും അധികം ആരും അറിഞ്ഞിട്ടില്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. പുതിയൊരു വിശേഷമായി ഇനി കാണുന്നത് വരെ ബൈ.